നമസ്കാരം. നമ്മുടെ പറവൂർ തൊപ്പി ആദ്യമായിട്ട് ഒരു സത്യം വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. കേട്ടപ്പോൾ അത്ഭുതം തോന്നുന്നില്ലേ? എനിക്കും തോന്നി. പിന്നെ സത്യം അത് ഏത് ഊള തൊപ്പി പറഞ്ഞാലും നമ്മൾ അംഗീകരിച്ചു കൊടുക്കും. അതാണ് നമ്മുടെ ഒരു രീതി. അപ്പോ സത്യം എന്തെന്നല്ലേ? ദേ
പണ്ട് ഈ പ്രമാണിമാരായിട്ടുള്ള ആളുകൾ, മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ വീടിന്റെ മുമ്പിൽ ചട്ടമ്പികൾക്ക് കള്ളു മേടിച്ചു കൊടുത്തിട്ട് പോയി ചീത്ത വിളിപ്പിക്കും.
കേട്ടല്ലോ, പണ്ട് ഈ സമൂഹത്തിൽ മാന്യവും മര്യാദയുമായി ജീവിക്കുന്നവരെ തെറി വിളിപ്പിക്കാൻ വേണ്ടി പണം കൊടുത്തു വിടുന്ന ഒരു ഏർപ്പാടുണ്ട്. കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അത്. തൊപ്പി പറഞ്ഞ അല്ലെങ്കിൽ സതീശൻ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ്, അതിൽ യാതൊന്നും നമുക്ക് അടർത്തി മാറ്റാനില്ല. ഒരു വലിയ സത്യമാണ് അത്. എങ്ങനെയെന്നല്ലേ ഈ സ്റ്റേറ്റ്മെന്റോട് ഒന്ന് കേട്ടെ.
പിന്നെ സുരേഷ് ഗോപി വന്നു, ആ കല്യാണം വിളിച്ചിട്ടുണ്ട്, കയ്യിലൊന്നും തന്നിട്ടില്ല. പിന്നെ ചെന്നിത്തല വന്നു, അതൊരു 1600 രൂപ.
കേട്ടില്ലേ? ഇത് നമ്മുടെ മറിയക്കുട്ടി അറിയാലോ, ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ നാട്ടിൽ ഈ കോൺഗ്രസ്സുകാർ ഈ വായ്പോയ കോടാലി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രിയെ വല്ലാതെ തെറിവിളിപ്പിക്കുന്നത്. ആ തെറിവിളിപ്പിക്കുന്നതും ഇതുമായിട്ട് എന്ത് ബന്ധമെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? അപ്പോ സതീശൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആദ്യം കേട്ടെന്ന് ഓർമ്മയില്ലല്ലോ, ആദ്യം കേട്ടെന്ന് ഓർമ്മയില്ലേ? അതൊന്നുകൂടെ ഒന്ന് കേട്ടെ.
പണ്ട് ഈ പ്രമാണിമാരായിട്ടുള്ള ആളുകൾ, മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ വീടിന്റെ മുമ്പിൽ ചട്ടമ്പികൾക്ക് കള്ളു മേടിച്ചു കൊടുത്തിട്ട് പോയി ചീത്ത വിളിപ്പിക്കും.
ഇപ്പൊ നിങ്ങൾക്ക് ഒരു പുറം കൃത്യമായി മനസ്സിലായി കാണും. ഇനി എന്തുകൊണ്ട് ഈ സതീശൻ പറഞ്ഞത് സത്യമായി മാറിയെന്നല്ലേ? അതിന് ദേ മറിയക്കുട്ടിയുടെ ഈ സ്റ്റേറ്റ്മെന്റ് കൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി കാര്യം കൺവേ ചെയ്യും. കാര്യം എന്താണ് സതീശൻ പറഞ്ഞതിന്റെ അർത്ഥമെന്ന് നിങ്ങൾക്ക് 100% ബോധ്യപ്പെടുത്തുന്നതാണ് ഈ പ്രതികരണം.
മുഖ്യമന്ത്രിയുടെ കസ്റ്റഡി ഇഷ്ടം പോലെയുണ്ട്. അത് കോടികൾ നീക്കിയിരിപ്പുണ്ട്. അത് അല്ലെങ്കിൽ ഇറങ്ങിപ്പോട്ടെ, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോട്ടെ. ഇനി പിള്ളേർ ഭരിക്കാനുണ്ട്, നല്ല പിള്ളേരുണ്ട് ഇവിടെ. വീണായോ ഈ വിജയം പോട്ടെ, അതാണ് എനിക്ക് മുഖ്യമായ കാര്യം. പിള്ളേർ കയറിക്കോട്ടെ, ആര് വേണേലും കയറിക്കോട്ടെ, ഞങ്ങൾക്ക് പൈസ വേണം. മുഖ്യമന്ത്രി ഇപ്പം ഈ നടത്തിയത് ഒരു പട്ടിക്ക് പോലും ഉപകാരമില്ലാത്തൊരു വിനോദയാത്രയാണ്.
കേട്ടില്ലേ? പുലഭ്യം പറയിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ പേയ്മെന്റ് കൊടുക്കും. സതീശൻ പറഞ്ഞ എത്ര കറക്റ്റാണ്. ഇനി അവർ പറഞ്ഞ ആ രണ്ട് സ്റ്റേറ്റ്മെന്റ് കൂടെ നമ്മൾ ഒരുമിച്ചൊന്ന് കേട്ട് കഴിഞ്ഞ് അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ക്ലാരിറ്റി.
പിന്നെ സുരേഷ് ഗോപി വന്നു, ആ കല്യാണം വിളിച്ചിട്ടുണ്ട്, കയ്യിലൊന്നും തന്നിട്ടില്ല. പിന്നെ ചെന്നിത്തല വന്നു, അതൊരു 1600 രൂപ. മുഖ്യമന്ത്രിയുടെ കസ്റ്റഡി ഇഷ്ടം പോലെയുണ്ട്. അത് കോടികൾ നീക്കിയിരിപ്പുണ്ട്. അത് അല്ലെങ്കിൽ ഇറങ്ങിപ്പോട്ടെ, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോട്ടെ. ഇനി പിള്ളേർ ഭരിക്കാനുണ്ട്, നല്ല പിള്ളേരുണ്ട് ഇവിടെ. വീണായോ ഈ വിജയം പോട്ടെ, അതാണ് എനിക്ക് മുഖ്യമായ കാര്യം. പിള്ളേർ കയറിക്കോട്ടെ, ആര് വേണേലും കയറിക്കോട്ടെ, ഞങ്ങൾക്ക് പൈസ വേണം.
മുഖ്യമന്ത്രി ഇപ്പം ഈ നടത്തിയത് ഒരു പട്ടിക്ക് പോലും ഉപകാരമില്ലാത്തൊരു വിനോദയാത്രയാണ്.
എങ്ങനെയാണ് മറിയക്കുട്ടിമാർ സൃഷ്ടിക്കപ്പെടുന്നതെന്ന് സതീശന്റെ വാചകത്തിൽ നിന്ന് മനസ്സിലായില്ലേ? മാന്യവും മര്യാദയ്ക്കും കാര്യങ്ങളെ വൃത്തിയും വെടുപ്പിനും ചെയ്യുന്നവരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇതുപോലുള്ള വായ്പോയ കോടാലികളെ ഇറക്കും. പിന്നെ പ്രായമായതാണ്, വല്ലതും പറയാമോ? കാര്യം ഇവരെ മുന്നിൽ നിർത്തിയിട്ട് പിന്നിൽ നിന്ന് ഇവരുടെ ചോദ്യമാണ്. ഇങ്ങനെ പ്രായമായവർ എന്ത് പറഞ്ഞാലും മിണ്ടാതെ കയ്യും കെട്ടി ഇങ്ങനെ പ്രതികരണ ശേഷിയില്ലാതെ കേട്ടോളാം. കാര്യം അവർക്ക് പ്രായമുണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ഞങ്ങളുടെ മാപ്രകളിലൂടെ ജനങ്ങളിലേക്ക് ഇവരിലൂടെ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോ നമ്മുടെ കാര്യം നടക്കും. അവരെ തിരിച്ച് പ്രായമായി അതുകൊണ്ട് വിമർശിക്കാൻ പാടില്ല, എങ്കിൽ അത് വിവരക്കേടായി മാറും. ആ ഒരു രീതിയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് പറഞ്ഞാൽ ഈ നാട്ടിൽ ആരെയും എന്തും പറയാൻ പ്രായം ഒരു ഘടകമൊന്നുമല്ല. അത് പ്രായമായതിന്റെ പേരിൽ പറയുന്നു എന്ന് പറഞ്ഞാൽ പ്രത്യേക താല്പര്യത്തോടു കൂടി പ്രത്യേക ട്രെയിനിങ് കിട്ടി പ്രത്യേക തരത്തിൽ അവരെ പരിശീലിപ്പിച്ചു കൊണ്ട് വന്നിട്ട് ഇങ്ങനെ ചില പുലഭ്യങ്ങൾ പറയിക്കാൻ വേണ്ടി സതീശൻ പറഞ്ഞതുപോലെ ഈ നാട്ടിൽ പുലഭ്യം പറയിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ കുറെ പേർ അങ്ങോട്ട് പോയി ചില വായ്പോയ കോടാലികൾക്കും ചില മടലുകൾക്കും പൈസ കൊടുക്കും. അതിനൊരു ഉദാഹരണമാണ് സതീശൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് തുറന്നു കാട്ടിത്തരുന്നത്. അപ്പോ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പുലഭ്യങ്ങൾ ഈ നാട്ടിൽ വരുന്നതെന്നും അത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ്? പേയ്മെന്റ് ആണ്. അതുകൊണ്ടാണല്ലോ വീട് വീടാന്തരം പോയി ഇവർക്ക് പ്രത്യേക പണം കൊടുക്കുന്നത്. ആര് ഈ നാട്ടിൽ പിണറായി വിജയനെതിരെ പുലഭ്യം പറഞ്ഞാലും അവർക്ക് നേരെ വീട്ടിൽ പോയിട്ട് പ്രത്യേക സംഭാവന കൊടുക്കുന്ന ഒരു ആചാരം നമ്മുടെ നാട്ടിലുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് മരിയക്കുട്ടി എന്ന് പറയുന്ന ഈ മുതലിനെയും ഇപ്പോൾ സമൂഹം കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. അവർക്ക് ഒരൊറ്റ കാര്യമേ ഉള്ളൂ, പറയുന്നതിൽ ഒരംശം പോലും അംഗീകരിക്കാൻ പറ്റാതെ വ്യക്തി അധിക്ഷേപവും ഒപ്പം ഒരു വ്യക്തിയെ വിമർശിക്കുന്നതിന്റെ സർവ്വസീമയെ ലംഘിക്കുകയാണ്. അത് കണ്ടിങ്ങനെ മനസ്സുഖത്തിൽ അവർ ആറാടുകയാണ്. കാര്യം ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു പാവപ്പെട്ട വയോധിക പറയുന്ന വാചകങ്ങളാകുമ്പോൾ അവർ രാഷ്ട്രീയമില്ലാതെ വെറുതെ പറയുന്നുണ്ടെന്ന് കുറച്ചു പേരെങ്കിലും ധരിച്ചു പോകും. അവിടെയാണ് സതീശൻ പറഞ്ഞ ഉദാഹരണം വെച്ചിട്ട് നമ്മൾ ഇതിനെ അങ്ങ് പൊളിച്ചടുക്കി കൈ കൊടുക്കുന്നത്. അപ്പോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് പ്രേക്ഷകർക്ക് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ അതൊന്നുകൂടി കാണൂ. അപ്പോ ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന് അങ്ങ് സ്വയം മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു അവസരം മാത്രം.
പണ്ട് ഈ പ്രമാണിമാരായിട്ടുള്ള ആളുകൾ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ വീടിന്റെ മുമ്പിൽ ചട്ടമ്പികൾക്ക് കള്ളു മേടിച്ചു കൊടുത്തിട്ട് പോയി ചീത്ത വിളിപ്പിക്കും.
പിന്നെ സുരേഷ് ഗോപി വന്നു, ആ കല്യാണം വിളിച്ചിട്ടുണ്ട്, കയ്യിലൊന്നും തന്നിട്ടില്ല. പിന്നെ ചെന്നിത്തല വന്നു, അതൊരു 1600 രൂപ. മുഖ്യമന്ത്രിയുടെ കസ്റ്റഡി ഇഷ്ടം പോലെയുണ്ട്. അത് കോടികൾ നീക്കിയിരിപ്പുണ്ട്. അത് അല്ലെങ്കിൽ ഇറങ്ങിപ്പോട്ടെ, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോട്ടെ. ഇനി പിള്ളേർ ഭരിക്കാനുണ്ട്, നല്ല പിള്ളേരുണ്ട് ഇവിടെ. വീണായോ ഈ വിജയം പോട്ടെ, അതാണ് എനിക്ക് മുഖ്യമായ കാര്യം. പിള്ളേർ കയറിക്കോട്ടെ, ആര് വേണേലും കയറിക്കോട്ടെ, ഞങ്ങൾക്ക് പൈസ വേണം. മുഖ്യമന്ത്രി ഇപ്പം ഈ നടത്തിയത് ഒരു പട്ടിക്ക് പോലും ഉപകാരമില്ലാത്തൊരു വിനോദയാത്രയാണ്.